ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അജ്രക്കിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനായിട്ടാണ്. രണ്ട് തൊണ്ണൂറിൻ്റെ ആണ് കൂടുതലും നമുക്ക് കിട്ടാറുള്ളത്. മൂന്ന് ഇരുപതിൻ്റെ അങ്ങനെ കിട്ടാറില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് കൊണ്ടുവന്നിരുന്നു. അതിൽ ഒരുവിധം എല്ലാം തന്നെ സോൾഡ് ഔട്ടായി പോയി. ഇനിയൊരു നാല് പീസ് മാത്രമേ അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് തൊണ്ണൂറിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ആകെ നമുക്ക് മൂന്ന് കളറേ ഉള്ളൂ. നേവി ബ്ലൂ ഒക്കെ ഇതിൽ കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നും. പലരും അത് ബ്ലാക്ക് ആണെന്നാണ് വിചാരിക്കാറ്. പക്ഷേ ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ ആയിരിക്കും അതൊക്കെ വരുന്നത്. ഒരു അഞ്ചെട്ട് പ്രിൻ്റ് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ മൂന്ന് കളറ് വെച്ചാണ് വരുന്നത്. ഒരു നേവി ബ്ലൂ, അതുപോലെ തന്നെ ഒരു കോഫി ബ്രൗണ്, അതുപോലെ ഒരു മെറൂണ്. ഈ മൂന്ന് കളറായിരിക്കും. ചിലതിൽ മാത്രം റെഡ് ഉണ്ടാവും. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ ഗീവ് അവേ നിങ്ങൾ മറക്കണ്ട. തിങ്കളാഴ്ച നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. നമ്മളതിന് വേണ്ടിയിട്ടുള്ള എല്ലാം എഴുതിയൊക്കെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കമൻറ്റിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നവരുടെ ചാനലിൻ്റെ പേര് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യണോ അതോ ലൈവായിട്ട് ചെയ്യണോ എന്നുള്ളത് നിങ്ങൾ പറയുക. നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് നമുക്ക് ചെയ്യാം. ലൈവായിട്ട് ചെയ്യണമെങ്കിൽ ലൈവായിട്ട് ചെയ്യാം. പിന്നെ ഇതുപോലെ വരുന്ന പ്രിൻറ്റുകൾ നമുക്ക് ഏറ്റവും മൂവിങ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിന് മുമ്പേ വന്നപ്പോഴും ഈ ഒരു ഷേപ്പിലുള്ള ഡിസൈൻ വരുന്നത് നമ്മൾ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ പെട്ടെന്ന് തന്നെയാണ് സോൾഡ് ഔട്ടായിട്ട് പോയത്. ഇതിലും അതിൻ്റെ മൂന്ന് കളറ് അവൈലബിൾ ആണ്. റെഡും ബ്ലൂവും മെറൂണും, ഈ മൂന്ന് കളറും ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇതെല്ലാം കുറച്ച് പീസുകളേ ഉള്ളൂ കേട്ടോ. ഒരു രണ്ടോ മൂന്നോ പീസുകൾ വെച്ച് മാത്രമേ ഈ മെറ്റീരിയലും കാണത്തുള്ളൂ. ഒരുപാട് സ്റ്റോക്കായിട്ടോ ബണ്ടിലായിട്ടോ ഒന്നും നമ്മളുടെ കയ്യിലില്ല. ചെറിയ ചെറിയ കുറേശ്ശെ പീസുകൾ മാത്രമായിട്ടേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ്. ബ്ലാക്ക് ആണെന്ന് ആരും കരുതരുത്. ബ്ലാക്ക് ആണെന്ന് പറഞ്ഞാൽ ആരും ഓർഡറും ചെയ്യരുത്. കഴിഞ്ഞ ഒരു ഒരാളെനിക്ക് കമൻറ്റ് ഇട്ടിരുന്നു കളറും കൂടെ പറയണമെന്ന് പറയണമെന്ന്. അതുകൊണ്ടാണ് ഇത്ര ക്ലിയറായിട്ട് ഞാൻ എടുത്ത് പറയുന്നത്. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേനും അതിനകത്ത് പല കളറിലും ചെറിയൊരു ചേഞ്ച് ഉണ്ടാവും. ഈ റെഡൊക്കെ തന്നെ ആണെങ്കിലും ഇത്രയും കളറൊന്നും ഉണ്ടാവില്ല. ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ലൈറ്റ് കളറായിരിക്കും. നമ്മൾ ക്യാമറയിൽ എടുക്കുമ്പോൾ, വെട്ടത്ത് വെച്ചൊക്കെ എടുക്കുമ്പോൾ കുറച്ചുകൂടെ ഡാർക്കായിട്ട് തോന്നുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഈ ഒരു പ്രിൻ്റൊക്കെ വരുന്നത് നല്ല ഭംഗിയുള്ളതാണ്. ഇത് നേവി ബ്ലൂ ആണ് വരുന്നത്. ഇത് ബ്രൗൺ ആണ് വരുന്നത് കേട്ടോ. കോഫി ബ്രൗൺ കളറാണ് ഇത് വരുന്നത്. രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ് ഇത്. മടക്കി വെച്ചേക്കുന്ന ഈ സൈസൊക്കെ നോക്കിയിട്ട് ചിലർ ചിലർ പറയും ഇത് മൂന്ന് ഇരുപതിൻ്റെ ബിറ്റാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. മൂന്ന് ഇരുപതിൻ്റെ അല്ല, രണ്ട് തൊണ്ണൂറിൻ്റെ ആണ്. ഇതൊരു നേവി ബ്ലൂ ആണ് ഇത് കാണിക്കുന്നത്.
എല്ലാം നല്ല കളക്ഷനുമാണ്, നല്ല പ്രിൻറ്റുമാണ്. നമുക്ക് കൊണ്ടുവരുന്ന മെറ്റീരിയൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് സോൾഡ് ഔട്ടായി പോകുന്നത്. അപ്പോൾ വേണമെന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ മെറ്റീരിയലുകളൊക്കെ കിട്ടുകയുള്ളൂ. നമ്മളുടെ റേറ്റ് ആരും മറക്കണ്ട. ഏഴ് പീസ് എടുക്കുമ്പോഴാണ് നൂറ്റി എൺപത്തി ഒൻപത് രൂപ എന്നുള്ള റേറ്റ് വരുന്നത്. അതുപോലെ ഏഴ് പീസിൽ താഴെയായി എടുക്കുന്നെങ്കിൽ ഇരുന്നൂറ്റി ഒൻപത് രൂപ റേറ്റിനായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ചിലർ നമ്മളോട് ചോദിക്കാറുണ്ട്, അഞ്ച് പീസൊക്കെ എടുത്തിട്ട് നൂറ്റി എൺപത്തൊമ്പതിന് തരുമോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് പറ്റൂല. നമ്മൾ ഈ ഇതായിരിക്കും നമ്മളുടെ റേറ്റ് കേട്ടോ. പിന്നെ അതുപോലെ ഈ കാണിക്കുന്ന ഒരു ഇന്തോനേഷ്യൻ ഗുജറിയുടെ മെറ്റീരിയലാണ്. നമുക്ക് ടോപ്പൊക്കെ അടിക്കാൻ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഒരു കോഫി ബ്രൗൺ ആണ്. ഇതുപോലത്തെ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ നമ്മൾ ഇതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൊണ്ടുവന്ന ഉടനെ തന്നെ നമുക്ക് സോൾഡ് ഔട്ടായി പോയി. പിന്നീട് നമ്മൾ ചെന്നിട്ട് ആ ഒരു പ്രിൻറ്റ് കിട്ടിയിട്ടേ ഇല്ല. അപ്പോൾ അതുമായിട്ട് ഏകദേശം സാമ്യമുള്ള ഒരു ടൈപ്പിലുള്ളൊരു മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. രണ്ട് തൊണ്ണൂറിൻ്റെ തന്നെ മെറ്റീരിയലാണ് ഇതും. മൂന്ന് ഇരുപതിൻ്റെ അല്ല, രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. ഇതിനകത്തൊരു ബ്ലാക്ക് പോലെ തോന്നുന്നൊരു കളറുണ്ട്. കറക്റ്റ് ബ്ലാക്കെന്ന് പറയാനായിട്ട് പറ്റുമോ എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും കണ്ടാൽ ബ്ലാക്ക് പോലെ തന്നെ ബ്ലാക്കും വൈറ്റുമായിട്ട് തോന്നുന്ന രീതിയിലുള്ളൊരു പ്രിൻ്റാണ്. ഇതൊക്കെ ടോപ്പൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിൻ്റെ നാല് കളർ ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് നമ്മൾ നൂറ്റി എൺപത്തൊമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് ഏഴ് പീസ് എടുക്കുമ്പോൾ. അതിൽ കുറവാണെങ്കിൽ റേറ്റിൽ വ്യത്യാസം വരും. പിന്നെ നിങ്ങൾക്ക് മിക്സായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മിക്സായിട്ട് എടുക്കാം. അതിൻ്റെ കൂടെ കോട്ടനും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ നമ്മുടെ നൂറ്റി അറുപത്തഞ്ചിൻ്റെ കുറച്ച് മെറ്റീരിയൽസ് ഉണ്ട്, അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ മൂന്ന് ഇരുപതെന്ന് പറഞ്ഞില്ലേ, അതിൽ ഈ ഒരു മൂന്ന് പ്രിൻറ്റ് മാത്രമേ ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി കൊണ്ടുവന്നിരുന്ന ചെറിയ പ്രിൻറ്റുകളെല്ലാം നമ്മുടെ ഇന്ന് സോൾഡ് ആയിട്ടായിപ്പോയി. ഇനി ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ കോള് വിളിക്കുന്നവരുണ്ട്, അവരും കൂടുതൽ വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തിങ്കളാഴ്ച നമ്മുടെ ഗീവ് അവേ ഉണ്ടായിരിക്കും. ഗീവ് അവേയുടെ വിന്നർ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അവരുടെ പേര് പറയുമ്പോഴത്തേന് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. ഗീവ് അവേ ഗിഫ്റ്റായിട്ടുള്ള മെറ്റീരിയൽ അത് മാത്രം ഞാനെടുത്ത് മാറ്റി വെച്ചേക്കുകയാണ്. ബാക്കിയെല്ലാം നമ്മളുടെ കയ്യിൽ നിന്ന് ആ ഒരു പീസ് സോൾഡ് ഔട്ടായിപ്പോയി. അപ്പോൾ ഗീവ് അവേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ മാത്രം ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിന്നർ വിന്നറിനെ നമുക്ക് കണ്ടെത്തണം. പിന്നെ പനിയാണ് ഗൈസ്, അപ്പോൾ അത് കാരണം ഒട്ടും വയ്യ. എങ്കിലും നിങ്ങൾ വീഡിയോ കാത്തിരിക്കുമെന്ന് ഓർത്തിട്ടാണ് ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമുക്കിനിയും കാണണം. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് എന്നും നിങ്ങൾ മുമ്പോട്ട് എനിക്ക് തരണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയും നമുക്ക് അടുത്തടുത്ത കളക്ഷനുമായിട്ട് കാണാം. അതുവരെ ബായ്.